എന്ത് യൂട്യൂബില്ല.
എന്തോ മോളെ?
എന്റെ മമ്മിക്ക് യൂട്യൂബില്ല.
കാണാൻ വയ്യ ഉമ്മിക്ക്. ആരാ ഇത് കൈ ഇരിക്കുന്നത്?
മമ്മിയില്ലുണ്ട്.
എന്തേ ഒന്ന് കാണിച്ച ഉമ്മിയെ, ആരാന്ന് നോക്കട്ടെ ഉമ്മി.
എന്റെ മമ്മി ഇന്ന് പോയി.
എന്തോ മോളെ?
എന്റെ മമ്മി ഇന്ന് പോയി.
മമ്മി എന്തിയാ എന്റെ മോടെ?
എന്റെ മമ്മി പോയ ജോലിക്ക്.
മമ്മി എന്തേ കാണിച്ചേ? മമ്മിയാണോ?
ആ.
എന്തേ മോടെ മമ്മിയാണോ ഇത്?
ഉം.
എന്തേ ഉമ്മി നോക്കട്ടെ. മമ്മി എവിടെ പോയേക്കുവാ?
എന്റെ മമ്മി ജോലിക്ക് പോയല്ലോ.
എവിടെ പോയി മമ്മി?
എന്റെ മമ്മി ജോലിക്ക് പോയി.
എപ്പോ?
ദേ.
എന്തേ മമ്മി ജോലിക്ക് പോയേക്കുവാണോ?
ആ.
അതിനാണോ മോള് സങ്കടപ്പെടുന്ന?
ഉം.
എന്തിനാ മോള് സങ്കടപ്പെടുന്ന? എന്തേ മോളെന്തിനാ സങ്കടപ്പെടുന്ന?
ആ.
ഉമ്മിയുണ്ടല്ലോ ഇവിടെ.
ആ.
മമ്മി ജോലിക്ക് പോട്ടെ, മമ്മിയെ കാക്കണേന്ന് പ്രാ ദ്വാ ചെയ്. അല്ലാ, അതെന്താ
ദുആ ചെയ്യുന്നില്ല. ദേ എലിയാണോ ഉമ്മി? എലിയ.
കാണിക്കാം മോള് മമ്മിക്ക് വേണ്ടി ദ്വാ ചെയ്തേ.
എലിന്റെ എലി. എലി.
എലിയൊക്കെ കാണിച്ചു തരാം ഉമ്മച്ചി.
എന്ത് എലി? അപ്പാണ്.
ആ മോടെ മരുന്നിന്റെ അടപ്പാ അത്.
മൈൻഡിനെ അപ്പാണത്.
അതെ,
ഇതാണോ അയപ്പ്? ഇതിന്റെ അയപ്പാണോ?
ആ രണ്ട് കുപ്പിയുടെ അടപ്പുകളാ അത്.
ആണോ?
മോക്ക് മരുന്ന് തരുന്ന അടപ്പ്.
ഇത് അയപ്പുണ്ട് ഇതില്.
അതിലിനി അടപ്പില്ല.
അയ്യോ, നമ്മ എന്ത് ചെയ്യുവാന്ന്?
എന്താ? അയ്യോ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല മോളതവിടെ വെച്ചേരെ കളയാതെ.
അയ്യോ,
നാളെ മരുന്ന് കുടിക്കണ്ട അടപ്പ.
പോയി. നമ്മ എന്ത് ചെയ്യുമേ?
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല മോളെ.
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലേ?
ഇല്ല.
തോന്നെ അമ്മേ, തോന്നെ അമ്മേ, തോന്നെ അമ്മേ.
എന്തുവാ മോളെ? എന്തുവാടാ? എന്തോ തോന്നി?
അവ തോന്നെ അമ്മയോ വരുവാനില്ല.
ഉം.
ദീദി എന്നില്ലേ?
ഉം.
ദീദി ഫോട്ടോ എത്തണം.
ഉം.
ദീദി ഫോട്ടോ എത്തണ ഇതില്ലേ?
അതെ.
ഇത് പള്ളി ഉമ്മേ, മോനെ പള്ളിയില്ലേ ഇത്?
ആ,
പീച്ച പള്ളി.
പിടിക്കാനോ?
ആ,
ഓ, കൈ എത്തത്തില്ല.
ഇല്ലേ?
ഇല്ല.
ഞാൻ സദ്യത എത്തുന്നുണ്ട് വരാം.
എന്തുവാ?
സദ്യത.
കസേരയോ?
ആ.
ഈ പല്ലിയെ പിടിക്കാനോ?
ആ.
ഈ മോളി ഇരിക്കുന്ന പല്ലിയെ പിടിക്കാൻ മോള് കസേര എടുത്തോണ്ട് തരാവോ?
ആ.
രണ്ട് കാലം താഴെ കുത്തി നിക്ക്.
ഫോട്ടോ എത്തുന്ന ഉമ്മേ.
പല്ലിയുടെ ഫോട്ടോ,
പള്ളി നിന്ന് പള്ളി.
പല്ലിയുടെ ഫോട്ടോ എടുക്കാനാ?
ആ.
എന്തിനാ?
ഏ, ഇത് ദേ താഴ്ന്ന പള്ളി.
പല്ലി, പല്ലിയുടെ ഫോട്ടോ.
തുഞ്ഞു പള്ളി അമ്മേ, തുഞ്ഞു പള്ളി.
ഉം.
പാവം ചത്തം.
ഉം. കഷ്ടം, ഇത് എവിടുന്ന് കിട്ടി ഈ പാവവും കഷ്ടമൊക്കെ?
ഈ പല്ലി പല്ലി ചത്തം പല്ലി.
കഷ്ടം പല്ലിയ.
ദ ദേ പല്ലി പാമ്പല്ലി.
കൊള്ളാലോ. ആ. ഉമ്മിയുടെ മോള് ബാ, നമുക്ക് പോയി കിടക്കാം.
പല്ലി പോയില്ല.
എന്തുവാടാ?
തുഞ്ഞു പല്ലി പോയിന്നു.
പോട്ടടാ, അതങ്ങ്.
തുഞ്ഞു പല്ലിന്ന് നിൽക്കുന്നു.
അവിടെ നിക്കട്ടടാ.
പല്ലിയ വീക്കാൻ തമ്മില്ലേ?
പിടിക്കാവുന്നോ?
തമ്പ്.
കമ്പെടുത്തോണ്ട് വന്ന് പിടിക്കാവുന്നോ?
ഉം.
കൊള്ളാലോ.
ദേ തോയുണ്ട് താഴ്ന്നു.
കം കമ്പ് കാണുമ്പോ പല്ലി അതിന്റെ പാട്ടിന് ഓടും, ഓടിപ്പോവും.
തോയുണ്ട്. ഏ.
നമ്മൾ കമ്പും കൊണ്ട് വരുമ്പോഴേ പല്ലി അവിടെ നിന്ന് തരത്തില്ല കേട്ടോ, ഓടി മാറും.
പാവം.
ഉം.
പല്ലിയ തന്നില്ല.
പല്ലിക്ക് പല്ലിക്ക് കണ്ണില്ലേ?
ആ.
അതെന്താ? അതിന് മോളെന്തിനാ ഈ കയ്യൊക്കെ മലർത്തി വെക്കുന്നെ? പല്ല് പല്ലിക്ക് കണ്ണില്ലാത്തോണ്ടാണോ?
അയ്യോ, നമ്മ എന്ത് ചെയ്യും?
നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലേ?
ഇല്ലടാ.
ഉമ്മയുണ്ട് പല്ലി ചാച്ചെ.
ഉമ്മിക്ക് വേണ്ട പല്ലിയെ.
അയ്യോ, തൈന്ന് പല്ലി, എഴുത്ത് പല്ലി, എഴുത്ത് പല്ലി.
ഉം. എനിക്കെടുക്കാൻ വയ്യ.
അല്ലോ.
ഉം.
ദേ.